ഐക്യമൈക്യം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഏജന്റ് ഐക്യം സിന്ദാബാദ്. ഏജന്റ് ഐക്യം സിന്ദാബാദ്. ഏജന്റ് ഐക്യം സിന്ദാബാദ്.
ബാങ്കിന് വേണ്ടി ശേഖരിക്കുക.
ബാങ്കിന് വേണ്ടാതായിപ്പോൾ ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
ഇതെന്തു ന്യായം, ഇതെന്തു നീതി?
പറയൂ പറയൂ സർക്കാരെ.
പറയൂ പറയൂ സർക്കാരെ.
പറയൂ പറയൂ മാനേജ്മെന്റ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
എല്ലാ ബാങ്കുകളും ഒന്നിച്ചായി.
എന്തിനീ പേടിക്കണ ക്യാമറയിൽ വരാൻ ധൈര്യം.
തയ്യാറാണ്. ഞങ്ങൾ തയ്യാറാണ്. ഏജന്റ് ഐക്യം സിന്ദാബാദ്. ഏജന്റ് ഐക്യം സിന്ദാബാദ്. ഐക്യം സിന്ദാബാദ്. ഐക്യം സിന്ദാബാദ്. ഐക്യം സിന്ദാബാദ്. സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. അവകാശങ്ങൾ നേടാനായി. അവകാശങ്ങൾ നേടാനായി. സമരം ചെയ്തേ ഗതിയില്ലെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. അതിനും ഞങ്ങൾ തയ്യാറാണ്. ഏജന്റ് ഐക്യം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞ നാട്ടാരെ, ജില്ലാ ബാങ്കുകളെ ഞങ്ങളുടെ കാര്യം. പറയൂ മാനേജ്മെന്റ്. പറയൂ മാനേജ്മെന്റ്. ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ഇതെന്ത് നീതി? എങ്കിൽ സമരം ചെയ്തേ ഗതിയില്ലെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. അതിനും ഞങ്ങൾ തയ്യാറാണ്. ഐക്യം ഐക്യം സിന്ദാബാദ്. ഐക്യം സിന്ദാബാദ്. സിന്ദാബാദ്. അഞ്ചു വർഷം കഴിഞ്ഞില്ലേ? എന്തേ എന്തേ ഞങ്ങളുടെ കാര്യം? എന്തേ എന്തേ ഞങ്ങളുടെ കാര്യം? പറയൂ പറയൂ മാനേജ്മെന്റ്, പറയൂ പറയൂ മാനേജ്മെന്റ്.
ഇന്നത്തെ ഈ സമരത്തിന്റെ അധ്യക്ഷനായി നമ്മുടെ സമരസമിതിയുടെ ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട കെ വി ടോമി ചേട്ടൻ ഇടുക്കി, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ജീവനക്കാരെ, നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ സമരസമിതിയുടെ general convener Shri state coordinator Shri D ജോയിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള കളക്ഷൻ ജീവനക്കാർ നടത്തുന്ന ഈ ഉപജീവന സമരത്തിന്റെ മൂന്നാം ദിവസത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ, സമരസമിതി ചെയർമാൻ കൂടിയായ കെ വി ടോമി, ഈ മൂന്നാം ദിവസത്തെ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന മുതിർന്ന കളക്ഷൻ ജീവനക്കാരനും കണ്ണൂരിൽ നിന്നുള്ള നമ്മുടെ സമര നേതാവ് കൂടിയായ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ ചേട്ടൻ, വിവിധ ജില്ലകളിൽ നിന്നും ഈ പ്രതിഷേധ സമരത്തിൽ വന്ന് പങ്കുചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കളക്ഷൻ ജീവനക്കാരെ, സുഹൃത്തുക്കളെ, കളക്ഷൻ ജീവനക്കാർ ഉപജീവന സമരത്തിന്റെ പോരാട്ടത്തിലാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായിട്ട് വീണ്ടും ഇവിടെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്? കേരളത്തിലെ സഹകരണ മേഖലയിൽ ജില്ലാ ബാങ്കുകൾ ആരംഭിച്ച കാലഘട്ടം മുതൽ ജില്ലാ ബാങ്കുകളിലെ മുഴുവൻ ശാഖകളിലും കളക്ഷൻ ജീവനക്കാരെ നിയമിച്ചിരുന്നു. കളക്ഷൻ ജീവനക്കാരെ നിയമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാങ്കിന്റെ അല്ലെങ്കിൽ ആ ബ്രാഞ്ചിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി ഉന്നമതിക്ക് വേണ്ടിയിട്ട് ആ ബാങ്കിന്റെ പ്രോഡക്റ്റുകൾ ആ ബാങ്കിലെ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കളക്ഷൻ ജീവനക്കാരനെ വെക്കുന്നതും കൂടെ കൂടി. അപ്പോൾ ഇങ്ങനെ ജില്ലാ സഹകരണ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരെ നിയമിച്ച് അവർ ബാങ്കുകളിലെ പ്രോഡക്റ്റ് സമൂഹത്തിന് മുന്നിലേക്ക് നൽകി, അതുപോലെ തന്നെ ബാങ്ക് ബാങ്കിലേക്ക് നിക്ഷേപങ്ങൾ സ്വീകരിച്ചു കൊണ്ടുവന്നു. നമുക്കറിയാമല്ലോ, കളക്ഷൻ ജീവനക്കാർ കൊണ്ടുവന്ന കൊണ്ടുവരുന്ന നിക്ഷേപങ്ങൾ ആരുടെ പക്കൽ നിന്നാണ്? തീർച്ചയായിട്ടും സഹകരണ മേഖലയിലെ ഒരു ബാങ്കുകളാകുമ്പോൾ അത് കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കേണ്ട ബാധ്യത ആ ബാങ്കിലെ ജീവനക്കാർക്കുണ്ട്. അത് പ്രധാനമായിട്ടും അതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ആ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരനാണ്. തീർച്ചയായിട്ടും പത്ത് രൂപ മുതലുള്ള നിക്ഷേപ തുട്ടുകൾ ബാങ്കിലേക്ക് ഓരോ ദിവസവും വാങ്ങിക്കൊണ്ടുവന്നത് ഈ ഈ നിക്ഷേപങ്ങൾ ആരുടെ പക്കൽ നിന്ന് കൊണ്ടുവരുന്നു കൂടെ നിങ്ങൾ ചിന്തിക്കേണ്ടത്. സമൂഹത്തിലെ ഏറ്റവും താഴെക്കടയിലുള്ള ജീവനക്കാർ, പ്രധാനമായിട്ടും ചെറുകിട വ്യാപാരികളെയാണല്ലോ നമ്മൾ ആശ്രയിക്കുക. വ്യാപാരികൾ സുഹൃത്തുക്കൾ മാത്രമല്ല, കൂലിത്തൊഴിലുകാർ, ചെറിയ മീൻ കച്ചവടക്കാർ, ചെറിയ പെട്ടിക്കട ഇട്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെയെല്ലാം ആളുകളെ പോയി നേരിട്ട് കണ്ട് അല്ലെങ്കിൽ വീടുകളിൽ പോയി കണ്ടോ ഈ ചെറിയ നിക്ഷേപങ്ങൾ കൊണ്ടുവന്ന് ബാങ്കിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ബാങ്കിന്റെ നിക്ഷ നിലനിൽപ്പിന് വേണ്ടി ഈ കളക്ഷൻ ജീവനക്കാർ വർഷങ്ങളായിട്ട് പണി ജോലി ചെയ്തു പോരുന്നു. നാൽപ്പത് വർഷക്കാലം ജോലി ചെയ്തിരിക്കുന്ന ആളുകൾ വരെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോ അങ്ങനെ ബാങ്കിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ബാങ്കിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പണിയെടുക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരാണ് കളക്ഷൻ ജീവനക്കാർ. നമുക്കറിയാം, കേരളത്തിൽ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളാണുള്ളത്. ഇപ്പൊ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന കാര്യം എന്തെന്നാൽ നിങ്ങൾക്കെല്ലാം അറിയാം, അഞ്ച് വർഷക്കാലമായി ഇപ്പം കേരള ബാങ്ക് എന്ന ഒരു ഷെഡ്യൂൾ ബാങ്ക് രൂപീകൃതമായിട്ട് കേരളത്തിലെ പതിനാല് ജില്ലാ ബാങ്കുകളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് കേരള ബാങ്ക് എന്നൊരു ഷെഡ്യൂൾ ബാങ്കിന്റെ കീഴിൽ കൊണ്ടുവന്ന് ജില്ലാ സഹകരണ ബാങ്കുകളെ കേരള ബാങ്കിലേക്ക് ലയിപ്പിച്ച് അത് കേരള ബാങ്ക് എന്നൊരു ഷെഡ്യൂൾ ബാങ്കായി പ്രവർത്തിച്ചു വരുന്നു. അഞ്ചാം ചരമദിനമാണെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? അഞ്ചാം ചരമവാർഷികം. അഞ്ചാം ചരമവാർഷികം എന്ന് നമ്മൾ പറയുന്നതിന്റെ കാരണം എന്താ? ജില്ലാ ബാങ്കുകളായിരുന്ന സമയത്ത് നമുക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ ഇന്നില്ല. അത് എന്തുകൊണ്ടില്ല?
നമുക്ക് ഇൻഷുറൻസ് തന്നിരുന്നല്ലോ, അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമുക്കുണ്ടായിരുന്നല്ലോ. നമ്മുടെ വീട്ടിൽ അല്ലെ നമുക്കോ നമ്മുടെ കുടുംബങ്ങളിൽ ഒരാൾക്കോ അസുഖങ്ങൾ വന്നിരുന്നാൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായം എന്ന രീതിയിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ച അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അത് ഇന്നുണ്ടോ? ഇൻഷുറൻസ് ഇല്ല. ഈ കേരള ബാങ്ക് രൂപീകരണ സമയത്ത് ഗവൺമെന്റും ഈ മാനേജ്മെന്റും നമ്മളോട് പറഞ്ഞിരുന്ന കാര്യം എന്താണ്? നിങ്ങളെയെല്ലാം സംരക്ഷിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് നൽകിയിരുന്നു. ആ ഉറപ്പ് നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളും കൂടി അതിൻ്റെ അകത്ത് പറയാനുള്ളത്, നിക്ഷേപങ്ങൾ ഇന്നുണ്ടോ? അതുമില്ല. അതിന്റെ കാലാവധികൾ വെട്ടിക്കുറച്ച് ജീവനത്തിന് മുന്നോട്ട് പോകാനുള്ള പ്രോഡക്റ്റുകൾ ബാങ്ക് നിലനിർത്തി തരുന്നുണ്ടോ? അതുമില്ല. ബാങ്ക് പത്തൊമ്പതോളം പുതിയ പ്രോഡക്റ്റുകൾ ഇങ്ങനെ ഒരു ബൈലോ പ്രകാരം ഇങ്ങനെ അടിച്ചിറക്കിയിട്ടുണ്ട്. അത് ആ ബൈലോകളിലോ അല്ലെങ്കിൽ ആ നോട്ടീസുകളിലോ ഒതുങ്ങുന്നതല്ലാതെ അല്ലാതെ നമുക്ക് കളക്ഷൻ എടുക്കാവുന്ന രീതിയിലോ ചെറുകിട വായ്പക്കാരെ നിന്ന് കളക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള വായ്പയും ഇന്നില്ല. എന്നാൽ ബിസിനസ്സുകാർക്കുള്ള വായ്പകൾ എന്ന രീതിയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കളക്ഷൻ എടുക്കാൻ നമ്മളെ സമ്മതിക്കുന്നും ഇല്ല. അത് മറ്റൊരു വേറൊരു കാര്യം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ വിഭാഗം ജീവനക്കാർ എന്ത് ചെയ്യും? ഇത് ഒന്നാലോചിക്കണ്ടേ. ഈ തര ഈ ബാങ്കുകളുടെ, ജില്ലാ ബാങ്കുകളുടെ ഒക്കെ പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് നിക്ഷേപം കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഈ വിഭാഗം ജീവനക്കാരുടെ ഒരു കഷ്ടപ്പാട് ഇവർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അല്ലെങ്കിൽ അവരിതിന്റെ പുറകെ ഇവരുടെ വലിയൊരു അധ്വാനം ഈ പ്രവർത്തന വേണ്ടി ഈ ബാങ്കിന്റെ പിന്നിൽ വിജയത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവർ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ കേരള ബാങ്കിന്റെ രൂപീകരണ സമയത്ത് ഇവര് പറഞ്ഞിരുന്ന, നമ്മളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിരുന്ന വാക്കിൽ വിശ്വസിച്ച് മുന്നോട്ട് പോ ഈ അഞ്ചു വർഷം മുന്നോട്ട് പോയിരുന്ന നമ്മളാരായി? അപ്പൊ അതിന്റെ പേരിൽ നിരവധിയായ സമരങ്ങൾ നമ്മൾ നടത്തി. നമ്മൾ കോടതിയുടെ സഹായം അഭ്യർത്ഥിച്ചു. കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ച എന്തുകൊണ്ടാണ് ഈ കളക്ഷൻ ജീവനക്കാരുടെ പേരിൽ ആവശ്യമായ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ബാങ്ക് നടപ്പാക്കി കൊടുക്കുന്നില്ല, ഗവൺമെന്റ് നടപ്പാക്കി കൊടുക്കുന്നില്ല എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടല്ലോ. ഈ നിരന്തരമായ നീതി നിഷേധത്തിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത് കൊണ്ടല്ലേ ബാങ്ക് ഭരണസമിതിക്ക് നമ്മുടെ കാര്യത്തിൽ ഒരു പ്രധാന തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചു. ഇരുപത് മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ബാങ്കിന് ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടി വന്നു നമ്മുടെ കാര്യത്തില്. പത്തൊമ്പത് എഴുപത്തി ഏഴാം നമ്പർ ഭരണസമിതിയുടെ തീരുമാനം എന്താ? അവരതിന് നിർബന്ധിതരായത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും നമ്മുടെ പ്രതിഷേധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്തായിരുന്നു ആ തീരുമാനം?
പി ടി എസ് അല്ലെങ്കിൽ സ്വീപ്പർ തസ്തികയിൽ അത് അല്ലെങ്കിൽ അതേ തസ്തികയിൽ വരുന്ന ഒരു ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ളൊരു പുതിയ തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് നമ്മളെ അവിടെ നിയമിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരു പ്രപ്പോസൽ റെഡിയാക്കി. ഒരു സ്കെയിൽ ഓഫ് പേ ഇവർ ഈ വിഭാഗം ജീവനക്കാർ മുന്നോട്ട് പോകണമല്ലോ എന്ന ബാങ്കിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യപ്രകാരമുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അത്ര ഒരു പ്രപ്പോസൽ റെഡിയാക്കുന്നു. നിരന്തരമായിട്ടുള്ള നമ്മുടെ ആവശ്യപ്പെടലിന്റെയും കോടതിയുടെ ഇടപെടലിന്റെയും എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾ നിരവധിയായ അപേക്ഷകൾ അതുപോലെ നിവേദനങ്ങൾ നമ്മൾ ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അത്തരമൊരു പ്രപ്പോസൽ ബാങ്ക് റെഡിയാക്കേണ്ടി വന്നത്. അപ്പൊ ആ പ്രപ്പോസൽ റെഡിയാക്കി ബാങ്ക് ഗവൺമെന്റ് ബാങ്ക് മാനേജ്മെന്റ് അത് സഹകരണ വകുപ്പിന് നൽകിയുണ്ടായി. ആ സഹകരണ വകുപ്പ് സഹകരണ വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഫയല് ശരിയാണെന്നും ഇത്തരം ജീവനക്കാർ രക്ഷപ്പെട്ടു പോകേണ്ടതുണ്ട്, അവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് പോകേണ്ടതുള്ള എന്നുള്ള അവരുടെ തിരിച്ചറിവിന്റെ ഫലമായി സഹകരണ സംഘം രജിസ്ട്രാർ ഈ ബാങ്ക് നൽകിയ പ്രപ്പോസൽ പാസ്സാക്കി ഗവൺമെന്റിന് അയച്ചു. ആ ഗവൺമെന്റിന് അയച്ചു. രജിസ്ട്രാർ ഒരു ഫയലിന് അംഗീകാരം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് നൽകുന്നതാണ്. ആ രജിസ്ട്രാർ അംഗീകാരം നൽകിയ ഫയല് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ട് ഇപ്പോൾ ഇരുപത് മാസക്കാലമാവുന്നു. എന്തുകൊണ്ട് നമ്മുടെ ഈ ഫയലിൽ ഗവൺമെന്റിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല? ഇതൊരു എഴുന്നൂറ്റി നാൽപ്പത് കളക്ഷൻ ജീവനക്കാർ ഈ കേരള ബാങ്കിലുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത് കളക്ഷൻ ജീവനക്കാരെന്ന് പറയുമ്പോൾ ആ എഴുന്നൂറ്റി നാൽപ്പത് കളക്ഷൻ ജീവനക്കാർക്കും അവരുടെ കുടുംബങ്ങളിലെ ആളുകളെയും കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. രോഗികളായിട്ടുള്ള കാർന്നവന്മാര്, ഭാര്യ, മക്കള്, എത്രയോ കുടുംബങ്ങളാണ്, എത്രയോ കുടുംബാംഗങ്ങളാണ് ഈ ഒരു ചെറിയ വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്നത്. അപ്പൊ നാൽപ്പത് വർഷവും എല്ലാം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇനി മറ്റൊരു ജോലിക്ക് പോകുന്നതിനുള്ളൊരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതും കൂടി ഇവരുടെ തിരിച്ചറിവുണ്ടാവണ്ടേ? അപ്പൊ അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന നീതി നിഷേധങ്ങളുടെ ഒരു അഞ്ചു വർഷം, ആ അഞ്ചാമത്തെ വർഷം ഇന്നിവിടെ തികയുകയാണ്. നമുക്കറിയാം, കളക്ഷൻ ജീവനക്കാരുടെ ഇടയിൽ വലിയൊരു കൂട്ടായ്മ രൂപപ്പെട്ടുണ്ടായി രൂപപ്പെട്ടു വരികയുണ്ടായി ഈ നീതി നിഷേധങ്ങൾക്കെതിരെ. മറ്റു പലരും നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള നീക്കുപോക്കുകൾ ഉണ്ടാകുന്നുള്ള എന്നുള്ള തിരിച്ചറിവിന്റെ ഫലമായിട്ടല്ലേ കോട്ടയം റീജിയൺ ഓഫീസിന് മുന്നിൽ കോട്ടയത്തെയും ഇടുക്കി ജില്ലയിലെയും കളക്ഷൻ ജീവനക്കാർ കൊടിയുടെ നിറം നോക്കാതെ, പാർട്ടിയുടെ നിറം നോക്കാതെ, മതത്തിന്റെ നിറം നോക്കാതെ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് അവിടെ ഒരു സമരം സെപ്റ്റംബർ മാസം നടത്തിയില്ലേ, ഇരുപത്തിയേഴാം തീയതി. റീജിയൻ കോട്ടയം റീജിയൻ ഓഫീസിന് മുന്നിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ഉണ്ടായിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മ, പാർട്ടി വ്യത്യാസമില്ലാത്ത കൂട്ടായ്മ, കൊടിയുടെ നിറം നോക്കാതെ ഉണ്ടായിട്ടുള്ള ഒരു കൂട്ടായ്മ, അത് വലിയൊരു മുന്നേറ്റമായിരുന്നു. ഈ സാരുടെ ഒരു വലിയ പിന്തുണ നമുക്ക് വലിയ ആശ്വാസമാണ്.
തീർച്ചയായിട്ടും ചിത്ര ചേച്ചി ഉൾപ്പെടെയുള്ള ആളുകൾ, പെൺപുള്ളികൾ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, തിരുവനന്തപുരത്തുകാർ. അതുപോലെ തന്നെ നന്ദകുമാർ ചേട്ടൻ.
നമ്മൾ ഉപജീവനത്തിന്റെ പോരാട്ടമായി തുടങ്ങിയ സമരം ഇന്ന് നമ്മൾ മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ കണ്ണൂരേട്ടനാണ്. ഈ സമരസമിതിയുടെ vice chairman Shri Sunilkumar K S, Shri Brace, പ്രിയപ്പെട്ട ശിവൻചേട്ടൻ, ഏറ്റവും ആരാധനയായ മോഹൻദാസ് ചേട്ട. ഈ സമരം സത്യത്തിൽ പല ആളുകളും വരാനിരുന്നതല്ല. ഇന്ന് ഈ സമരത്തിന് ഇന്ന് ഇത്ര വാശിയോടുകൂടി വരുവാൻ ഞങ്ങള് ഒരു സ്ഥലത്തും പോയി ആരെ ക്ഷണിച്ചില്ല. ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും ഫോണിൽ കൂടിയുള്ള ബന്ധങ്ങൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഈ സം ഈ സമരത്തെ മുന്നിട്ട് വരുവാനുള്ളൊരു കാരണം ഇത്രയും ഒരു ഫോണിൽ കൂടിയുള്ള ഒരു പബ്ലിസിറ്റി, ഒരു ആലോചന, നമുക്കിങ്ങനെ ഒരു സമരം ചെയ്താലോ, ഈ സമരത്തിന്റെ ആശയം കണ്ടുകൊണ്ട് വന്നവർ മാത്രമാണ്. സത്യത്തിൽ ഞങ്ങൾ ഈ സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഏക ഡിമാൻഡ് എന്ന് പറയുന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലാം തീയതിയിലെ ഇരുപത്തി മൂന്നിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാം നമ്പർ ബാങ്ക് തീരുമാനം രജിസ്ട്രാറുടെ അംഗീകാരം ലഭിച്ചത് നടപ്പാക്കി കിട്ടണമെന്നുള്ള ഒറ്റ ഡിമാൻഡ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഡിമ ആ ഡിമാൻഡിന് കാരണം ഞങ്ങളുടെ നോട്ടീസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഉപജീവന പോരാട്ടമാണെന്ന്. പക്ഷെ സത്യത്തിൽ ഈ ഒന്നാം ദിവസം കഴിഞ്ഞപ്പോൾ അത് ഒരു നീതിയുടെ നിഷേധവും ആയിട്ട് മാറി ആ സമരം. ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് ഈ ബാങ്കിന്റെ മുമ്പിൽ വന്ന് ഇതേ ഡേറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു സമരം ചെയ്തു. ആ സമരം ചെയ്തതും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്കൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അന്ന് കൊടുത്ത ഡിമാൻഡുകൾ ബാങ്ക് തീരുമാനമെടുത്ത് ബഹുമാനപ്പെട്ട രജിസ്ട്രാറുടെ അംഗീകാരത്തിൽ കൊടുക്കുകയും രജിസ്ട്രാർ അംഗീകാരം കിട്ടുകയും ചെയ്തു. പിന്നെ എവിടെ പോയി ബാക്കിയുള്ള അതിന്റെ ഒരു ഫോളോഅപ്പ് ബാങ്കിൽ അവർ വരുമ്പോൾ അവരുടെയൊക്കെ മീറ്റിംഗ് വിളിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം, ഇവര് ഒരു ബാങ്കിന് ഇങ്ങനെ ആവശ്യം ഉണ്ടായിരുന്നവരായിരുന്നോ, നിങ്ങൾ എന്തിനാ ഇവരെ സംരക്ഷിച്ചതെന്ന് വെച്ചാൽ അവരിൽ ഒരാൾ പോലും പറയില്ല ഇവരെ ഒഴിവാക്കി നിർത്തി ഈ ബാങ്കിന് മുന്നോട്ട് പോ ആ കാലത്ത് പോകാൻ കഴിയുമായിരുന്നെന്ന്. അപ്പൊ ഇന്ന് സംവിധാനങ്ങളൊക്കെ മാറി. ഇന്ന് എ സി റൂമിൽ ഇരുന്നാൽ മതി. ഞങ്ങള് പാവങ്ങള് ഒരു പന്തൽ കെട്ടി ഈ മഴയും വെയിലും ഒന്നും കൊള്ളാതെ ഒരല്പം ഒരു മൂന്ന് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞോട്ടെന്ന് വെച്ചപ്പോൾ ഇപ്പോൾ ആ എ സി റൂമിലിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാ. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുമല്ല. പത്ത് നാൽപ്പത് വർഷമായിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മഴയും വെയിലും കൊണ്ട് ടാറോടെ തന്നെ നടക്കുന്ന ആളുകളാണ് ഞങ്ങള്. ഞങ്ങൾക്ക് ഇവിടെ മൂന്ന് ദിവസം വന്ന് ഈ വെയിലത്തിരിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉള്ളവരല്ല. നിങ്ങൾക്കായിരിക്കും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കിതൊരു ശീലമാണ്. പക്ഷെ ഞങ്ങൾ ഈ സമരം ഇവിടെ ഒന്നും നിർത്തുമൊന്നുമില്ല. നിങ്ങൾ ആരും അങ്ങനെ തീരുമാനിക്കുകയും വേണ്ട. ഇനി എന്താ സമരമല്ലേ ഇത്. ഞങ്ങൾ പറഞ്ഞ സമരം ഇന്നിവിടെ ചെയ്തു. ഇതിപ്പം നിങ്ങൾ ഈ ഹെഡ് ഓഫീസിലിരിക്കുന്ന സാറന്മാരും ഈ തിരുവനന്തപുരത്തുള്ളവരെ അറിഞ്ഞിട്ടുള്ളൂ. ഇല്ല, ഞങ്ങൾ ബ്രാഞ്ചിലൊക്കെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന സമരം എന്ന് പറയുന്നത് ഞങ്ങൾ കേരളത്തിലെ എണ്ണൂറ്റി അമ്പത്തിനാല് കേരള ബാങ്കിന്റെ ശാഖകളിലും ഞങ്ങൾ ആളെ ഒന്നും കൂട്ടുന്നില്ല. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും കൂടെ വന്ന് രാവിലെ വന്ന് അങ്ങോട്ട് കിടക്കും ആ മുറ്റത്ത് ആ തിണ്ണയില്. നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഇറക്കി വിട്. ഇവിടെ നിങ്ങൾ മാത്രമല്ല ഭരിക്കാനുള്ളത്. ഇന്ന് ഈ കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ കൂടെ ഇപ്പൊ ഈ ലോകം മുഴുവൻ നിൽക്കുന്ന മീഡിയയുടെ വിരൽത്തുമ്പില. മീഡിയക്കാർ വരും, ഞങ്ങൾ പറയുന്ന കാര്യം ജെനുവനാണ്, ഇവർക്ക് നീതി കിട്ടുന്നില്ല, ഇവരെ ഈ പോസ്റ്റിൽ നിയമിക്കുന്നതാണ് എന്ന് തോന്നുന്ന ഞങ്ങള് കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ചിലെ ഇടപാടുകാരെയും ഞങ്ങൾ അറിയിക്കും. അവരെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും നിങ്ങളോട് ഇവരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ. ഞങ്ങളെ പറഞ്ഞിട്ട് പോകുന്ന ആളുകൾ മാത്രമല്ല, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നവരാണെന്ന് ബഹുമാനപ്പെട്ട ബാങ്ക് അധികാരികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. ഞങ്ങളുടെ ഈ സമരം, ഇത് ഞങ്ങളുടെ സമരത്തിന്റെ ഓരോ ഘട്ടങ്ങൾ കടന്നു പോകുന്നേ ഉള്ളൂ. അവസാനം വരുമ്പോൾ ജീവനക്കാർക്ക് ബാങ്കിൽ ഞങ്ങളെ കവച്ച് വെച്ച് കയറി പോകാൻ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്ക് ഞങ്ങൾ കടക്കും. ഈ പരിഹാരം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവും ഇല്ല. സമരമില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കണം. ജീവിക്കാൻ വേണ്ടി ന്യായമായ ഏത് സമരമാർഗവും ഞങ്ങൾ നടത്തും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ബാങ്കില് ഭരണാധികാരികൾക്കോ ഗവൺമെന്റിലെ അധികാരികളോ ആരാണോ ഈ തീരുമാനം നടപ്പാക്കി തരേണ്ടത് അവര് ഞങ്ങൾക്കിത് നടപ്പാക്കി തന്നേ മതിയാകൂ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഞങ്ങളുടെ മുന്നിൽ വേറെ മാർഗമില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ച് മൂന്ന് ദിവസമായി ആളുകൾ ഇവിടെ വന്ന് ഈ സമരം ചെയ്യുന്നത്. ഇനി ഞങ്ങൾ ഇങ്ങോട്ടല്ല സമരത്തിന് വരുന്നത്. ഇനി ഓരോ ബ്രാഞ്ച് മാനേജർമാരും ബാങ്കിലേക്ക് കയറാൻ ഞങ്ങളോട് ചോദിക്കേണ്ടി വരും.
നമ്മളതിൽ വിശ്വസിച്ചു പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാം നമ്പർ തീരുമാനം നടപ്പാക്കുന്നതോടുകൂടി നമ്മൾ കളക്ഷൻ ഏജന്റുമാർ പുതിയ തലത്തിലേക്ക് വരും. ഇപ്പോൾ നമ്മൾ നമുക്ക് പ്രശ്നം നഷ്ടപ്പെടുവാനൊന്നുമില്ല, കൈവിലങ്ങുകളല്ലാതെ. അധ്യക്ഷൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജില്ലയിലെയും എല്ലാ ബ്രാഞ്ചിന്റെയും മുമ്പിൽ സമരമിരിക്കുക എന്നതേ നമുക്കിനി മാർഗമുള്ളൂ എന്ന തരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈവിലങ്ങുകൾ നഷ്ടപ്പെട്ടാൽ നമുക്കൊന്നും വരാനില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സമരത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മോഹൻദാസ് ചേട്ടൻ കഴുത്തിൽ കയറ് കുരുക്കിയിട്ടാണ് നിന്നത്. നമ്മളെല്ലാവരും കയറുമെടുത്ത് നടക്കേണ്ട സമയമായി കഴിഞ്ഞു. ആത്മഹത്യയല്ലാതെ വേറെ മാർഗമില്ലാത്തതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് വരും തലമുറയ്ക്കെങ്കിലും എന്തെങ്കിലും ഗുണം ചെയ്യുന്ന വിധത്തിൽ ഒരു സമരമുഖത്തേക്ക് എത്തിച്ചേരണം എന്നുള്ള കാഴ്ചപ്പാട് കൂടിയാണ് അറുപത്തി ഒൻപത് വയസ്സായ മോഹൻദാസ് സാറ് ഇവിടെ നിരാഹാരം കിടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഭരണകർത്താക്കൾക്ക് വളരെ നല്ല നിലയിൽ ചിന്തിക്കുന്നവരാണ് നമ്മളെ ഭരിക്കുന്നവർ എന്നതിലൊന്നും എനിക്കൊരു തർക്കവുമില്ല. വളരെ നല്ല നിർദ്ദേശങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ നടപ്പാവുന്നില്ല. നടപ്പാവാതിരിക്കുന്നതിന് പിന്നിൽ ആരാണ് എന്നാണ് നമ്മളിപ്പോൾ ഈ സമരത്തിൽ കൂടിയിട്ടുള്ളവർ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവരുണ്ട്. ഇവിടെ നമുക്ക് ഇടത് വലത് സംഘടനകൾ നേതൃത്വം കൊടുക്കുന്ന രണ്ട് യൂണിയൻ നമുക്കുണ്ട്.
സംയുക്തമായി അവർ സമരമുഖത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു രാഷ്ട്രീയമില്ലാത്ത സമരം വരുമ്പോൾ അതിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ ആവശ്യമായ ഒരു ആയുധം, ഊർജം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോ ഇടതു വലതു സംഘടനകൾ സംയുക്തമായി പത്തൊൻപതാം തീയതി സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ആ സമരത്തിലും പങ്കെടുക്കുന്നതിൽ ഒരു വിരോധവും ഇല്ല. കാരണം കളക്ഷൻ ഏജന്റുമാരുടെ ഏത് സമരത്തിലും ഏത് പ്രശ്നത്തിലും പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ കൂട്ടായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഇനി ബ്രാഞ്ചുകളിലേക്ക് സമരങ്ങളുമായി പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, ഈ ബ്രാഞ്ചിനകത്ത് മാനേജരോ സീനിയർ മാനേജരോ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാരോ പോകുന്നതിനേക്കാൾ കൂടുതൽ നാട്ടിൽ ജനങ്ങളുമായി ബന്ധമുള്ളവരാണ് കളക്ഷൻ ഏജന്റുമാർ. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ജനുവരി മാസം മുതൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, കഷ്ടി ഏപ്രിൽ വരെ നിങ്ങൾ വളരെ പ്രിയപ്പെട്ടവരാണ് ബാങ്കിന്. കാരണം നാട്ടിലിറങ്ങണമെങ്കിൽ, വഴിയിറങ്ങണമെങ്കിൽ, ഏതെങ്കിലും കളക്ഷൻ ഏതെങ്കിലും ഒരു ലോണിയുടെ വീട്ടിൽ പോകണമെങ്കിൽ അതിനവർക്ക് വഴിയറിയില്ല. അപ്പോൾ വഴി അറിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കളക്ഷൻ എന്നെ അവർക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ കളക്ഷൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ പല മേഖലയിൽ അഞ്ചോളം ജില്ലകളിൽ അഞ്ച് പൈസയുടെ വരുമാനമില്ലാതെ പട്ടിണി പാവങ്ങളായി കഴിഞ്ഞുകൂടുകയാണ്. അവരെ സംരക്ഷിക്കാൻ ഇപ്പൊ ബാങ്കിന് തോന്നുന്നില്ല. അപ്പൊ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ വേണ്ടി പല മുറി നമ്മൾ പലതരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടുണ്ട്. നടന്ന ചർച്ചകളെല്ലാം കേൾക്കുമ്പോൾ, അഭിപ്രായം പറയുമ്പോൾ, പിറ്റേ ദിവസം ചർച്ച ചർച്ചയിൽ പങ്കെടുത്തവർ നമ്മോട് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്നത് നമ്മളെ രക്ഷിക്കാനാവശ്യമായ എല്ലാ നടപടിയും നടന്നു കഴിഞ്ഞു എന്നാണ്. ഇത് നടക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു വർഷമായി. ഇനി ഇതിനു മുമ്പിൽ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രാഞ്ചുകൾ തോറും സമരം സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ.